കണ്ണിലെ ഈ അഞ്ച് ലക്ഷണങ്ങൾ വൃക്കരോഗത്തിന്റെ സൂചനയാകാം. വിശദീകരിക്കാം ethnic health court. വൃക്കകൾക്ക് രോഗം ബാധിക്കുമ്പോൾ സാധാരണയായി ക്ഷീണവും ശരീരത്തിൽ നീർവീക്കവും മൂത്രത്തിലെ മാറ്റങ്ങളുമൊക്കെയാണ് ലക്ഷണങ്ങളായി കാണപ്പെടുന്നത്. എന്നാൽ വൃക്കകൾ ശരിയായി പ്രവർത്തിക്കുന്നില്ല എന്ന് കണ്ണുകൾക്ക് മുന്നറിയിപ്പ് നൽകാനാവുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. വൃക്കകളുടെയും കണ്ണുകളുടെയും പ്രവർത്തനം ആരോഗ്യകരമായ രക്തക്കുഴലുകളെയും ഫ്ലൂയിഡ് ബാലൻസിനെയും ആശ്രയിച്ചിരിക്കുന്നത് കൊണ്ട് ഒരു അവയവത്തിന്റെ പ്രശ്നം അടുത്തതിനെയും ബാധിച്ചേക്കാം. ക്ഷീണത്തിനും ശരീരത്തിലെ നീർവീക്കത്തിനുമൊപ്പം കണ്ണിലെ ഈ ലക്ഷണങ്ങളും ഉണ്ടായാൽ വൃക്കയുടെ പ്രവർത്തനവും കണ്ണിന്റെ ആരോഗ്യവും പരിശോധിക്കേണ്ട സമയമായി എന്നാണ് അർത്ഥം. ഇനി എന്തുകൊണ്ടാണ് വൃക്കരോഗം കണ്ണുകളിൽ അറിയാൻ സാധിക്കുന്നത്? ശരീരത്തിലെ മാലിന്യങ്ങൾ അരിച്ചു കളയുന്നതിനും ഫ്ലൂയിഡ് ബാലൻസ് നിലനിർത്തുന്നതിനും സഹായിക്കുന്ന വൃക്കകൾ കണ്ണുകളുടെ ആരോഗ്യത്തെ സഹായിക്കുന്ന അതിലോലമായ രക്തക്കുഴലുകൾ ഉൾപ്പെടെയുള്ള രക്തചംക്രമണ സംവിധാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വൃക്കകളുടെ പ്രവർത്തനം കുറയാൻ തുടങ്ങുമ്പോൾ അത് കാഴ്ചയെയും കണ്ണിലെ ഈർപ്പത്തിന്റെ അളവിനെയും കാണുന്ന നിറങ്ങളെപ്പോലും ബാധിക്കുന്ന നിരവധി മാറ്റങ്ങൾക്ക് കാരണമാകും. ശ്രദ്ധിക്കേണ്ട മുന്നറിയിപ്പ് ലക്ഷണങ്ങൾ. ഒന്ന്, കണ്ണുകൾ വീർത്തിരിക്കുക. രാത്രി വൈകി ഭക്ഷണം കഴിക്കുകയോ അല്ലെങ്കിൽ ഉപ്പ് ചേർന്ന വെള്ളമോ ഭക്ഷണമോ കഴിച്ച ശേഷം ഉണർന്നെഴുന്നേൽക്കുമ്പോൾ കണ്ണുകൾ വീർത്തിരിക്കും, പ്രത്യേകിച്ച് കൺപോളകൾ. ആ ദിവസം മുഴുവൻ അങ്ങനെ തന്നെ തുടരുകയും ചെയ്താൽ അത് പ്രോട്ടീനൂറിയയുടെ ലക്ഷണമാകാം. അതായത് വൃക്കകൾക്ക് കേടുപാടുകൾ സംഭവിച്ച് മൂത്രത്തിലേക്ക് പ്രോട്ടീൻ ഒഴുകുന്ന ഒരു അവസ്ഥയാണിത്. പ്രോട്ടീൻ നഷ്ടം കണ്ണുകൾക്ക് ചുറ്റും ദ്രാവകമടിഞ്ഞുകൂടാൻ കാരണമാകും. അതുകൊണ്ടാണ് കണ്ണ് വീർത്തിരിക്കുന്നത്. ശരീരത്തിലെ നീർവീക്കത്തിനും നുരയും പതയും കലർന്ന മൂത്രത്തിനുമൊപ്പം കണ്ണിന്റെ വീക്കവും ശ്രദ്ധയിൽപ്പെട്ടാൽ ഡോക്ടറെ കണ്ട് വേണ്ട ചികിത്സ തേടേണ്ടതാണ്. രണ്ട്, മങ്ങിയതോ ഇരട്ടക്കാഴ്ചയോ. കണ്ണുകളിലെ ചെറിയ രക്തക്കുഴലുകളിലെ പ്രശ്നങ്ങൾ മൂലം ഹൈപ്പർടെൻസീവ് അല്ലെങ്കിൽ ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന അവസ്ഥയുണ്ടാകാം. ഉയർന്ന രക്തസമ്മർദ്ദവും ഉയർന്ന പ്രമേഹവും വൃക്കരോഗത്തിന് പ്രധാന കാരണങ്ങളാണ്. അവ കണ്ണിലെ റെറ്റിനയിലെ രക്തക്കുഴലുകളെ തകരാറിലാക്കും. രക്തസമ്മർദ്ദമോ പ്രമേഹമോ ഉള്ളവരിൽ ഇത്തരത്തിലുള്ള കാഴ്ച വൈകല്യങ്ങൾ കാണപ്പെട്ടാൽ വൃക്കകളുടെ ആരോഗ്യം നിരീക്ഷിക്കേണ്ടതുണ്ട്. മൂന്ന്, വരണ്ടതും ചൊറിച്ചിലും മറ്റു അസ്വസ്ഥതയുമുള്ള കണ്ണുകൾ. വിട്ടുമാറാത്ത വിധം ചൊറിച്ചിലോ വരൾച്ചയോ കണ്ണുകൾക്ക് ബാധിച്ചിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ടതാണ്. വൃക്കരോഗമുള്ളവരിലോ ഡയാലിസിസ് ചെയ്യുന്നവരിലോ വരണ്ട കണ്ണുകൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. കാൽസ്യം, ഫോസ്ഫേറ്റ് തുടങ്ങിയ ധാതുക്കളുടെ അസന്തുലിതാവസ്ഥ കൊണ്ടോ കണ്ണുനീർ ഉൽപാദനത്തെയും കണ്ണിലെ ലൂബ്രിക്കേഷനെയും ബാധിക്കുന്ന മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്നത് കൊണ്ടോ ഇങ്ങനെ സംഭവിക്കാം. നാല്, ചുവന്ന കണ്ണുകൾ. കണ്ണുകൾ ചുവന്നിരിക്കുന്നത് അലർജി, ക്ഷീണം, അണുബാധ തുടങ്ങി നിരവധി കാരണങ്ങളുണ്ടാവാം. എന്നാൽ വൃക്കരോഗത്തിന്റെ പശ്ചാത്തലത്തിൽ നോക്കുകയാണെങ്കിൽ ഉയർന്ന രക്തസമ്മർദ്ദവും പ്രമേഹവും ഒരു കാരണമാകാറുണ്ട്.
രക്തക്കുഴലുകളിലെ ഉയർന്ന മർദ്ദം കണ്ണുകളിലെ കാപ്പിലറികളിൽ ചെറിയ വിള്ളലുകൾ ഉണ്ടാക്കുകയും അവ കണ്ണുകളിൽ രക്തം പോലെയോ നീർവീക്കം പോലെയോ കാണപ്പെടുകയും ചെയ്യും. അഞ്ച്, നിറങ്ങളിലെ മാറ്റങ്ങൾ. വൃക്ക തകരാറിലുള്ള ചിലർക്ക് നിറങ്ങൾ കാണുന്ന രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാകാം, പ്രത്യേകിച്ച് നീലയും മഞ്ഞയും നിറങ്ങളിൽ. ഒപ്റ്റിക് നാഡിക്കുണ്ടാകുന്ന കേടുപാടുകൾ മൂലമോ റെറ്റിനയിലെ മാറ്റങ്ങൾ മൂലമോ ആകാം ഇങ്ങനെ സംഭവിക്കുന്നത്. നീണ്ടു നിൽക്കുന്ന രക്തസമ്മർദ്ദം, പ്രമേഹം, ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന വിഷവസ്തുക്കൾ എന്നിവയും ഒരു കാരണമാണ്. നിറങ്ങൾ വേർതിരിച്ചറിയാൻ ബുദ്ധിമുട്ട് തോന്നുകയോ കാഴ്ചയിൽ മങ്ങൽ അനുഭവപ്പെടുകയോ ചെയ്താൽ ഡോക്ടറുടെ സഹായം തേടേണ്ടതാണ്. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ.